പുലാപ്പറ്റ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷത്തിന് തുടക്കമായി. ഫെബ്രുവരി 5 മുതൽ 8 വരെയുള്ള ദിവസങ്ങളിൽ ശുദ്ധി നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണിമംഗലം നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. സഹകർമ്മിയായി ശ്രീരാമസ്വാമിയും ചടങ്ങിന്റെ ഭാഗമാകും. 8 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലായി നടക്കുന്ന ശിവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി മത്തവിലാസം കൂത്ത്, പുള്ളുവൻപാട്ട്, ചാക്യാർ കൂത്ത്, അഭിഷേകം, നവകം, പഞ്ചഗവ്യം, ഭഗവത് സേവ, നാഗപൂജ തുടങ്ങിയ വിവിധ പരിപാടികൾ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഓം നമഃശിവായ. പുലാപ്പറ്റ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രിയോട് അനുബന്ധിച്ച് 5 മുതൽ 8 കൂടിയ ദിവസങ്ങളിൽ അണിമംഗലം ബ്രഹ്മശ്രീ നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശുദ്ധി ആരംഭിക്കുന്നു. 8-ാം തീയതി അവസാനിക്കുന്നു. 8-ാം തീയതിയോടുകൂടി 8-ാം തീയതിക്ക് രാവിലെ മത്തവിലാസം കൂത്ത് 14-ാം തീയതി കൂടിയ ദിവസങ്ങളിൽ ആരംഭിക്കുന്നു. അതിൻ്റെ അവതാരകൻ ഡോക്ടർ രജനീഷ് ചാക്യാർ, ഇരിങ്ങാലക്കുട ചാക്യാർ മഠം. 14-ാം തീയതിയാണ് ഭക്തർക്ക് പ്രാർത്ഥിക്കുവാനുള്ള അവസരം ഉള്ളത്. 1001 രൂപ ചീട്ടാക്കിയ ഭക്തർ അന്നേ ദിവസം വന്ന് പ്രാർത്ഥിക്കേണ്ടതാണ്. ശിവരാത്രിയോട് അനുബന്ധിച്ച് കാലത്ത് നാഗപൂജ പാതിരിക്കുന്നത്ത് ബ്രഹ്മശ്രീ സുരേഷ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പുള്ളുവൻ പാട്ട് അമ്പലപ്പാറ ഗോവിന്ദനും സംഘവും, പുള്ളുവൻ കുടം നിറയ്ക്കൽ, നാണയപ്പുറ നിറയ്ക്കൽ, മഞ്ഞൾപ്പുറ നിറയ്ക്കൽ എന്നിവയും വഴിപാടായി നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ശിവരാത്രിയോട് അനുബന്ധിച്ച് ശിവപാർവതിമാർക്ക് അതുപോലെ തന്നെ കിരാതമൂർത്തിക്കും ഉമാമഹേശ്വര പൂജ, ദമ്പതി പൂജ എന്നിവ താന്ത്രിക വിധിപ്രകാരം നടത്തപ്പെടുന്നു. ഏറ്റവും ബഹു പ്രിയപ്പെട്ട, ഏറ്റവും ഉത്തമമായ വഴിപാടാണ് ശിവരാത്രി ദിവസം ദമ്പതി പൂജ കഴിക്കലും ഉമാമഹേശ്വര പൂജ കഴിക്കലും. അതുപോലെ തന്നെ വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം നൃത്ത നൃത്യങ്ങൾ, അതിനു ശേഷം കഥകളി, ദക്ഷയാഗം എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തരെയും മോക്ഷത്ത് അപ്പന്റെ തിരുസന്നിധിയിലേക്ക് സവിനയം ക്ഷണിച്ചുകൊള്ളുന്നു. ഓം നമഃശിവായ.
എല്ലാ മുപ്പട്ട് തിങ്കളാഴ്ചയും നാരായണീയ പാരായണവും നടക്കും. ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളായ രാജൻ മേനോൻ, രവി കുളങ്ങര, രവി തമ്പാൻ എന്നിവർ പരിപാടി നിയന്ത്രിക്കും.
അറിഞ്ഞില്ലേ, മണ്ണാർക്കാട് കെട്ടിക്കലഹള. സ്വർണ്ണവില ഉയർന്നാലും നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനിയൊരു വിട്ടുവീഴ്ചയും വേണ്ട. ഹോൾസെയിൽ റേറ്റിൽ പണിക്കൂലി ഇല്ലാതെ PGM jewellery നിങ്ങൾക്കായി ഇതാ ഒരുക്കുന്നു സുവർണാവസരം. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന കപ്പിൾസിന് honeymoon trip, zero making charge, 1RM fitness സ്റ്റുഡിയോയുടെ 20,000 രൂപ വർത്ത് വരുന്ന പ്രീമിയം കപ്പിൾ മെമ്പർഷിപ്പ് എന്നിങ്ങനെ തുടങ്ങി പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ കസ്റ്റമേഴ്സിനും സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ മറ്റനേകം സമ്മാനങ്ങളും. ഇനി കെട്ടിക്കലഹള കൂടും മുമ്പ് വിവാഹ മുഹൂർത്തങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇന്ന് തന്നെ സന്ദർശിക്കൂ PGM jewellery.